Hello dears, L S family കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പെഷ്യൽ ചിക്കൻ സ്റ്റൂവിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ L S family kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലോട്ട്.
നമ്മളൊരു ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്കൊരു മൂന്നാല് ഏലക്കയും രണ്ട് കഷ്ണം കറുവപ്പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പും ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു വലിയ കഷ്ണം സവാള സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതും കൂടെ ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ബ്രൗൺ കളറൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. അതിലേക്കൊരു അര കിലോ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനിൽ പിടിക്കാൻ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ആ ഉപ്പൊക്കെ പിടിക്കുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ് chicken stew എന്ന് പറയുന്നത്. അപ്പോൾ അത് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിലേക്ക് ഒരു അഞ്ചാറ് കഷ്ണം ഉരുളക്കിഴങ്ങും ഒരു അഞ്ചെട്ട് കഷ്ണം ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും ഇതുമെല്ലാം ഒരേ ഷേപ്പിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പം രണ്ടാം പാൽ ഫസ്റ്റ് നമ്മൾ ഒഴിച്ച് കൊടുക്കുവാണ്. രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് തന്നെ ചിക്കനും ആ ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് തന്നെ വേകുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയൊരു തിള വന്നു കഴിയുമ്പോൾ മൂടി വെച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, വെന്തോന്ന് നോക്കാം. അപ്പം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ L S family kitchen ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെയൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്തോന്ന് നോക്കി നോക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒന്നാം പാലാണ്. നല്ല കട്ടിപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കോക്കനട്ട് മിൽക്ക് പൗഡർ ആണെങ്കിലും കലക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് മാർക്കറ്റിലൊക്കെ കോക്കനട്ട് മിൽക്കും മിൽക്ക് പൗഡറും ഒക്കെ കിട്ടുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പാലെടുക്കാൻ തേങ്ങയില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും സ്റ്റൂ ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. എന്തായാലും റെഡിമെയ്ഡായിട്ടൊക്കെ നമുക്ക് കിട്ടുന്നതാണ്.
അപ്പം ഇത് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് അങ്ങ് തിളയ്ക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒരു തിള വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ചെറിയ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ chicken stew ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പണി ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരുപാട് പണിയൊന്നുമില്ല. തേങ്ങാപ്പാൽ എടുക്കേണ്ട പണി മാത്രമല്ലേ നമുക്കുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് കുറച്ച് കറുവപ്പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടെ പൊടിച്ചത് ഒരു നുള്ളും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ chicken stew എന്ന് പറയുന്നത് അല്ലേ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതേപ്പം ഇടിയപ്പം അതിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.